ഹായ്, ഇന്ന് നമ്മളുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ലാലേട്ടന് ഹാപ്പി ബർത്ത്ഡേ. ഇന്ന് ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രോഗ്രാംസ് അവിടുത്തെ കണ്ടസ്റ്റൻസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രൊമോസിലെല്ലാം കണ്ടു ഒരുപാട് ഡാൻസുകൾ. sreethu arjun കോംബോ, അതുപോലെ apsara നമ്മുടെ ജിൻഡപ്പൻ കോംബോ, ജാസ്മിൻ sijo, അതുപോലെ abhisheksreekumar nandhana. നോറയോടൊപ്പം ആരാണ് കളിക്കുന്നത് എന്നെനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടിരുന്നു പ്രൊമോയിൽ. അതുപോലെ തന്നെ വിജയ് യേശുദാസ് വരുന്നുണ്ട് bigboss വീട്ടിനകത്തേക്ക്. അതുപോലെ ലാലേട്ടനോടൊപ്പം ഇന്ന് രഞ്ജിനി ഹരിദാസും ഉണ്ട്. അപ്പോൾ വിജയ് യേശുദാസിന്റെ ഫ്രണ്ടിൽ നമ്മുടെ ജിൻഡപ്പന്റെ ഗംഭീര ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് ഞെക്കി പൊട്ടിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന ഒരു വിഷയമാണ് resminbai, apsara, ഋഷി ഇവരെല്ലാവരും bigboss വീട്ടിൽ നിന്ന് പുറത്തായി എന്നാണ് കേൾക്കുന്നത്. സത്യം എന്താണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചത്? ഇന്ന് എവിക്ഷൻ ഉണ്ടാവില്ല, നാളെയാണ് എവിക്ഷൻ ഉണ്ടാവുക. തീർച്ചയായും ഔട്ടായിട്ടുണ്ട്. ആ വിഷയം നമ്മളെ കാണിക്കുന്നത് നാളെയായിരിക്കും. അത് resminbai മാത്രമാണ്. പക്ഷേ ഈ നോമിനേഷനിൽ വന്ന ആൾക്കാരിൽ നിന്ന് ഇനിയും രണ്ടുപേർ കൂടി പുറത്താവും, അത് ഷുവറാണ്. അത് പക്ഷേ നാളെ ആയിരിക്കില്ല, അടുത്ത വീക്കെൻഡ്, അതായത് അടുത്ത ശനി ഞായർ ദിവസങ്ങളിലായിരിക്കും അത് നടക്കുക. ഇപ്പോൾ നോമിനേഷനിൽ വന്നിട്ടുള്ള ആൾക്കാർ തന്നെയാണ് നാളെ resminbai പുറത്തായി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരിൽ നിന്ന് ഒന്നോ രണ്ടോ പേർ അടുത്ത ആഴ്ച പുറത്താവുന്നതായിരിക്കും. മിക്കവാറും അത് ഋഷിയും അപ്സരയും ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം അവർക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കുറവ്. അതുപോലെ തന്നെ ശ്രീധുവിനും. ഈ മൂന്ന് പേരിൽ മിക്കവാറും രണ്ടുപേര് അടുത്ത ആഴ്ച പുറത്താവും. എന്തായാലും resminbai പുറത്തായിട്ടുണ്ട് എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്സരയും ഋഷിയൊന്നും പുറത്തായിട്ടില്ല എന്നും നമ്മൾ അറിയുന്നു. പക്ഷേ ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ ലാലേട്ടന്റെ എപ്പിസോഡ് വരുമ്പോൾ തീർച്ചയായും രണ്ടുപേർ കൂടി പുറത്താവും എന്ന് അറിയുന്നുണ്ട്. അത് അതുവരെയുള്ള വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തീർച്ചയായും sreethu, ഋഷി, apsara ഇവർ മൂന്ന് പേരിൽ ഏതെങ്കിലും രണ്ടുപേരായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വിഷയം. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.